എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ SSLC പരീക്ഷാഫലം ഇന്ന് പ്രഖ്യാപിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കായിരിക്കും പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവർക്കായി കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന എല്ലാ വെബ്സൈറ്റുകളും റിസൾട്ട് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ലിങ്കും ആ ഒരു വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ റിസൾട്ട് പരിശോധിക്കാൻ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ആവശ്യമാണ്. എന്നാൽ ഈ ഒരു വിവരങ്ങൾ ഇല്ലാതെ, രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഇല്ലാത്ത വിദ്യാർത്ഥികളുടെ റിസൾട്ട് എങ്ങനെ പരിശോധിക്കാം എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ, ഈ ഒരു റിസൾട്ടിന് ശേഷം ഉടൻ തന്നെ നിങ്ങളുടെ +1 പ്രവേശന നടപടികൾ ആരംഭിക്കുകയാണ്. ഈ ഒരു +1 പ്രവേശനം എന്ന് പറയുന്നത് ഏകദേശം 3 മാസത്തോളം നീണ്ടു നിൽക്കുന്ന വളരെ വലിയൊരു പ്രക്രിയയാണ്. ഈ ഒരു +1 പ്രവേശന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിവരങ്ങളും എല്ലാ വാർത്തകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അറിയാത്ത വിദ്യാർത്ഥികളുടെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങളെ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് സ്കൂൾ വൈസ് റിസൾട്ട് എന്നുള്ളത്. അതായത് SSLC result അല്ലെങ്കിൽ +2 റിസൾട്ട് പോലുള്ള പ്രധാനപ്പെട്ട റിസൾട്ടുകളെല്ലാം പ്രഖ്യാപിക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ അത് ഒരുമിച്ച് പരിശോധിക്കാനുള്ള ഒരു സൗകര്യം കൂടെ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അതായത് ഒരു സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും റിസൾട്ട് പരിശോധിക്കാൻ ഈ ഒരു സംവിധാനത്തിലൂടെ സാധിക്കും. ഇതിനായി നിങ്ങൾക്ക് ആരുടെയും തന്നെ രജിസ്റ്റർ നമ്പറോ ഡേറ്റ് ഓഫ് ബർത്തോ ആവശ്യമില്ല. ആകെ ആവശ്യമുള്ളത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് ഈ ഒരു സ്കൂൾ വൈസ് റിസൾട്ട് പരിശോധിക്കാനുള്ള ലിങ്കും രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് പരിശോധിക്കേണ്ട സ്കൂളിൻ്റെ കോഡും ആണ്. ഈ ഒരു സ്കൂൾ വൈസ് റിസൾട്ടിൻ്റെ ലിങ്ക് റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ആ ഒരു സമയത്ത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു ലിങ്ക് നൽകുന്നതായിരിക്കും. ആ ലിങ്കിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ സ്കൂൾ കോഡ് എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം നിങ്ങൾക്ക് കാണാം. ആ കോളത്തിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ റിസൾട്ടാണോ പരിശോധിക്കേണ്ടത് ആ ഒരു സ്കൂളിൻ്റെ കോഡ് എൻ്റർ ചെയ്തതിന് ശേഷം ഗെറ്റ് റിസൾട്ട് അല്ലെങ്കിൽ തൊട്ടടുത്തായി കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാവും.
ഇനി നിങ്ങൾക്ക് ഈ ഒരു സ്കൂൾ കോഡ് അറിയില്ല എങ്കിൽ അതിനായി തൊട്ടടുത്തതായി മറ്റൊരു വെബ്സൈറ്റ് കൂടെ നൽകിയിട്ടുണ്ട്. അതും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തന്നെ വെബ്സൈറ്റാണ്. ആ ഒരു വെബ്സൈറ്റിൽ പ്രവേശിച്ച് നിങ്ങളുടെ ജില്ലയും വിദ്യാഭ്യാസ ജില്ലയും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ സ്കൂളുകളുടെയും പേരും കോഡും കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾക്ക് മറ്റു സ്കൂളുകളിൽ പഠിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെ റിസൾട്ടാണോ അറിയേണ്ടത് അത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെയോ റിസൾട്ട് സ്കൂൾ കോഡ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനും അറിയാനും സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് ഉറപ്പാണ്. ആ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. മാത്രമല്ല, +1 പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന ഒരാളാണ് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. കാരണം ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വീഡിയോകളായിരിക്കും ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നല്ല രീതിയിൽ +1 പ്രവേശനം പൂർത്തിയാക്കാൻ, +1 പ്രവേശനത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടം വേക്കൻറ്റ് സീറ്റ് അഡ്മിഷൻ വരെ ഞാനും ഈ ഒരു ചാനലും നിങ്ങളുടെ കൂടെയുണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ഒരു റിസൾട്ട് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.